വി എസ് അച്യുതാനന്ദനെ തള്ളിപ്പറഞ്ഞ് C P I M polit bureau അംഗം കോടിയേരി ബാലകൃഷ്ണൻ. തിരുത്താൻ നിരവധി അവസരങ്ങൾ നൽകിയിട്ടും വി എസ് പൂർണ്ണമായും തിരുത്താൻ തയ്യാറായില്ലെന്ന് കോടിയേരി കുറ്റപ്പെടുത്തി. വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ മറുപടി പ്രസംഗത്തിലാണ് കോടിയേരിയുടെ പരാമർശം. അതേസമയം പുൽപ്പള്ളിയിലും മാനന്തവാടിയിലും വിഭാഗീയത നിലനിൽക്കുന്നതായി ജില്ലാ സെക്രട്ടറി സി കെ ശശീന്ദ്രൻ മറുപടി പ്രസംഗത്തിലും ആവർത്തിച്ചു. താൻ ഏകപക്ഷീയമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്താണ് തീരുമാനങ്ങൾ എടുത്തിരുന്നതെന്നും സി കെ ശശീന്ദ്രൻ മറുപടി പ്രസംഗത്തിൽ വിശദീകരിച്ചു.
അനുസരണക്കേട് കാട്ടുന്ന വി എസിന് തിരുത്താൻ നിരവധി അവസരങ്ങൾ പാർട്ടി നൽകി. എന്നിട്ടും പാർട്ടിയോട് ആലോചിക്കാതെ വി എസ് പിന്നീടും പലതും പറയുന്നു. വി എസ് തിരുത്തി വരുന്നതേയുള്ളൂ. തിരുത്തൽ പ്രക്രിയ പൂർത്തിയായിട്ടില്ലെന്നും കോടിയേരി വിശദീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം M A Baby M L A സ്ഥാനത്ത് നിന്നുള്ള രാജിസന്നദ്ധ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ പാർട്ടി ഇത് തള്ളി. അതേസമയം വിഷയത്തിൽ മാധ്യമങ്ങളോട് ബേബി പ്രതികരിച്ചത് ശരിയായില്ലെന്നും കോടിയേരി മറുപടി പ്രസംഗത്തിൽ വിശദീകരിച്ചു. സോളാർ കേസിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് പാർട്ടി നടത്തിയ സമരം പിൻവലിച്ചതെന്നും കോടിയേരി വ്യക്തമാക്കി. പി കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിനെയും ടി പി വധത്തെയും ഒരുപോലെ തുലനം ചെയ്യുന്നത് ശരിയല്ലെന്നും കോടിയേരി പറഞ്ഞു. അതേസമയം താൻ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുത്തിട്ടില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ അറിവോടെയാണ് എല്ലാം ചെയ്തതെന്നും ജില്ലാ സെക്രട്ടറി സി കെ ശശീന്ദ്രനും മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് ചുമതല വീതിച്ചു നൽകിയിരുന്നു. മറ്റു വിമർശനങ്ങൾ പുകമറ സൃഷ്ടിക്കാനാണെന്നും സി കെ ശശീന്ദ്രൻ പറഞ്ഞു. പുൽപ്പള്ളി, മാനന്തവാടി ഏരിയ കമ്മിറ്റികളിൽ വിഭാഗീയത നിലനിൽക്കുന്നുവെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും സി കെ ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു. മാനന്തവാടിയിൽ നിന്നും എം കമലിനൊപ്പം K R Saju, reporter, Wayanad.